ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും അടുക്കളയിലെ പാചക വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പുല്ല് കുറച്ച് പറിച്ച് കളയാമെന്ന് കരുതിയിട്ടാണ് ഞാനിന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ചേനയിലെ പുല്ലാണ് പറിക്കാമെന്ന് കരുതിയിരിക്കണേ. അവിടെ ഒരുപാട് ഉയരത്തിൽ പുല്ല് വളർന്നു വന്നു തുടങ്ങി. അപ്പോൾ അങ്കിളിനാണെങ്കിൽ ഇന്നലെ വളമിട്ടത് മൂടേയും വേണം. പുല്ല് വളർന്നു നിൽക്കുന്നത് കണ്ടോ? ഇത് വളർന്ന് ഒരു കുഞ്ഞ് നമുക്ക് കയ്യിൽ പറിച്ചാൽ കിട്ടാത്ത പോലെയുള്ളത് നിൽക്കണ, അത് നമുക്ക് പറിച്ചാൽ കിട്ടില്ല. മുന്നേ അതിവിടെ പറിച്ച് പോയതാണ്. അപ്പോൾ രണ്ടാഴ്ച കൊണ്ടാണ് ആ കുനുകുനാ ഉള്ള പുല്ല് ഇത്രയും പെട്ടെന്ന് വളർച്ചയെത്തി വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ പറിച്ച് കളഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ വേര് നല്ല വേര് പാത്തിൽ വന്നാൽ പറിച്ചെടുക്കാൻ വലിയ പാടാണ്. ഇന്നലെ പന്നി കയറി കട്ടിച്ച് പറിച്ചിട്ടേക്കണ ചേനയാണ് ഈ കാണുന്നത്. അവർ ഓരോ ഭാഗത്ത് വന്ന് അവർക്ക് വേണ്ടെങ്കിലും കടിച്ച് പറിച്ച് ഓരോ കടി കടിച്ച് അവരിട്ടേക്കും. ഞാൻ തോരെ എണ്ണം അങ്ങനെ പോയി എന്നറിയാമോ? ഈ കഷ്ടപ്പെടുന്നത് മാത്രമേ ഉള്ളൂ. ഇതാണ് കൃഷിക്കാരൻ്റെ അവസ്ഥ. എന്ത് ചെയ്യാൻ പറ്റും? ഇതുങ്ങളെ തുരത്താൻ ഒരു മാർഗവും ഇല്ല. പകൽ വരെ ഇപ്പോൾ അത് വരുന്നുണ്ടെന്ന് അറിഞ്ഞ്. താഴ്ഭാഗമൊക്കെ ഒരുപാട് പാടം കൃഷി ചെയ്യാതെ കാട് കയറി കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് അവരിതൊക്കെ ഒളിച്ചിരിക്കുന്നത്. ഈ കാടിനെ പറിച്ചു കളഞ്ഞ് ചെല്ലുമ്പോൾ എന്തെങ്കിലും കിട്ടിയാലോ നോക്കാം. കുറച്ചേരിയുണ്ട്.
ഇങ്ങനെയൊക്കെ പുല്ല് വന്ന് മൂടി. ഇവിടെയുണ്ടൊരു തെങ്ങ്, അവിടെയുമുണ്ട് ഒരു തെങ്ങ്. കുമ്പളവും എല്ലാം കൂടി പടർന്നൊരു പരുവമായിട്ട് നിൽക്കുക. ഇതിൻ്റെ ഉള്ളിൽ കിടക്കണതിനൊക്കെ പറിച്ചെടുക്കണമെങ്കിൽ ഈ കാട് കളയണം. ഇങ്ങനെയൊക്കെ പുല്ല് വന്ന് മൂടി. ഇവിടെയുണ്ടൊരു തെങ്ങ്, അവിടെയുമുണ്ട് ഒരു തെങ്ങ്. കുമ്പളവും എല്ലാം കൂടി പടർന്നൊരു പരുവമായിട്ട് നിൽക്കുക. ഇതിൻ്റെ ഉള്ളിൽ കിടക്കണതിനൊക്കെ പറിച്ചെടുക്കണമെങ്കിൽ ഈ കാട് കളയണം. എൻ്റെ പുല്ല് പറിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പുല്ല് പറിച്ചിടം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പുല്ല് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ടെത്തിയ കുമ്പളങ്ങയാണ് ഇത് ഉള്ളി കിടന്നത്. പുല്ലിൻ്റെ ഉള്ളിൽ ചെന്ന് പറിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ദേ ഞാനിവിടെയൊക്കെ വൃത്തിയാക്കി പുല്ലൊക്കെ പറിച്ചു. ഉണ്ടോ, അങ്ങേറ്റം വരെ ഞാൻ ആ പുല്ലൊക്കെ പറിച്ചു. പുല്ല് കൂട്ടിയിട്ടാണ്, പുല്ല് കൂട്ടിയിട്ടാണ്. തെങ്ങിൻ്റെ ഇടയ്ക്കൊക്കെ ഭയങ്കര മുട്ടോളം പുല്ലായിരുന്നു. ഓ, ആശ്വാസമായി പറിച്ചു കഴിഞ്ഞപ്പേ. ഒരാളിതേ ഇവിടെ കിടക്കണു, ഉള്ളിൽ കാണാതെ. തെളിച്ച് ചെന്നപ്പോൾ കണ്ടെത്തിയതാ. ഉണ്ടാകുന്നുണ്ട്. വലിയ ഈച്ചയുടെ ശല്യമില്ല, അത് പുഴുവിൻ്റെ ശല്യമൊന്നും ഇല്ലാട്ടോ ഒന്നിനും. പാചകത്തിലേക്ക് കടക്കാം. അരി കഴുകി അടപ്പത്തിട്ടു, തിള വരാറായി.
പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. തീ ഓഫ് ചെയ്തേക്കുകയാണ്. ഒരടപ്പത്ത് കുടിക്കാനുള്ള വെള്ളം വെച്ചു, അത് തിളച്ചു, അതും തീ ഓഫ് ചെയ്തു. ഇത് പകർത്തി മാറ്റണം.
പാല് തിളപ്പിച്ചത് മാറ്റിയിട്ട് നമുക്ക് ചായക്ക് വെള്ളം വയ്ക്കാം. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെക്കുന്നത്.
പാല് പകർത്തി മാറ്റി ചായക്ക് വെള്ളം വയ്ക്കുക.
അതിൽ പൊടിയിട്ട് ഒരു സ്പൂൺ പൊടിയിടുന്നുണ്ട്. അത് തിളച്ച് അതിൻ്റെ പശയൊക്കെ ഒന്ന് ഇളകി കഴിയുമ്പോഴാണ് പാല് ഒരു മുക്കാൽ ഗ്ലാസ് ഞാൻ ഒഴിക്കുന്നുണ്ട്. 2 ചായ.
പാലൊഴിച്ചു, തിളച്ച് ഒരല്പനേരം കൂടി കിടന്ന് തിളച്ച് രണ്ടും കൂടി യോജിച്ച് കഴിയുമ്പോൾ ഊറ്റിയെടുക്കണം. അരി തിളച്ചു റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. ചായ എടുത്തു. നീ ചായ കുടിക്കാൻ പോണ്. ഞാൻ ഈ പണിയൊക്കെ ചെയ്യ അങ്കിള് മീൻ നന്നാക്കി കൊണ്ടുവന്നു. അയിലയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇടുകയാണ്, മുളക് പൊടി ഇട്ടു, ഒരല്പം മല്ലിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഗ്രേവിക്ക് ഇത്തിരി കൊഴുപ്പ് കിട്ടാനാണ്. ഒരിത്തിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കണേ. വിനാഗിരിയും ഇത്തിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് ഞാൻ അതിലിട്ടേന്നുള്ളത് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ചെറിയ കൊച്ചുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. വേറെ ഒന്നും ഉണ്ടോ? ഇല്ലല്ലോ. അതൊക്കെ കൂടെ ഇട്ടിട്ട് അതിനകത്ത് ഇത്രയും പൊടികളും പിന്നെ വെളിച്ചെണ്ണയും വിനാഗിരിയും ചേർത്തിട്ടാണ് ഈ തിരുമ്മണത്.
ഞങ്ങൾ എല്ലാ ദിവസവും ഈ മീൻ കറിയൊക്കെ വയ്ക്കുമ്പോൾ ഇതിങ്ങനെ ഇടണ എന്തിനാന്ന് വെച്ചാൽ ഒരുപാട് അറിയില്ലാത്ത ചെറിയ പിള്ളേരുണ്ട്, പഠിച്ച് നടക്കുന്ന പിള്ളേർ. അപ്പോൾ അവർക്ക് ചോദിക്കാനും മടി. എന്നാലും ചില കുട്ടികൾ എന്നോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഞാനത് ചെയ്യുന്നുണ്ട്. അതാണിപ്പോൾ ഈ മീൻ ഞാനിപ്പോൾ വെച്ചപ്പോൾ അതിന്റെ റെസിപ്പി ഞാനിടുന്നത്. ഇനി ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കുടംപുളി ഇട്ടു കേട്ടോ. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ ഇത്തിരി വെള്ളം ഇറങ്ങും. ഒരുപാട് വെള്ളം വെക്കണ്ട വറ്റിക്കണേന്.
അടപ്പത്ത് വെക്കാം.
മീൻ കറി റെഡിയായി.